Shri John Brittas, ഇപ്പോൾ സി പി എമ്മിനും സി പി ഐക്കും പറയുന്നത് പോലെ, സി പി എമ്മും സി പി ഐയും പറയുന്നത് പോലെ ആർജവത്തോടുകൂടി അയോധ്യ രാമക്ഷേത്ര ചടങ്ങിലേക്ക് പോകുന്നില്ല എന്ന് കോൺഗ്രസിന് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അത് പറയാൻ സമയമായിട്ടില്ലല്ലോ, ഇനിയും ദിവസങ്ങളുണ്ടല്ലോ എന്നാണ് ചിലർ പറയുന്ന ന്യായം. ഇപ്പോൾ ഇപ്പോൾ ശ്രീ നിസാം സയ്യിദും പറയുന്നതാണ്, ഒരു ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ലല്ലോ, കാത്തിരിക്കാം എന്നാണ്. സി പി എം കോൺഗ്രസ് പോകും എന്ന് കരുതുന്നുണ്ടോ?
ഇപ്പം കോൺഗ്രസ് അനുകൂല നിരീക്ഷകനായിട്ടുള്ള നിസാമിൻ്റെ വാക്കുകൾ ഞാൻ സശ്രദ്ധം കേൾക്കുകയായിരുന്നു. അദ്ദേഹം അടിയന്തരാവസ്ഥയിലേക്ക് പോയി ഒരു ചോദ്യമാണ് ചോദിച്ചത്. സ്മൃതി ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾ പങ്കെടുക്കുകയോ ഇല്ലയോ, ആ ഒറ്റ ചോദ്യമുള്ളൂ. അതിൽ അദ്ദേഹം എവിടെയൊക്കെയാണ് പോയെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. ഇതാണ് നിസാമെ നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി. ഇപ്പം ഞാൻ കോൺഗ്രസ് എടുക്കാൻ പോകുന്നൊരു തീരുമാനത്തെ ചോദ്യം ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമുള്ള ഒരാളല്ല അത്. അത് കോൺഗ്രസ് എടുക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം ജനങ്ങൾ വിധിയെഴുതും. എൻ്റെ അഭിപ്രായത്തിൽ തൊള്ളായിരത്തി എൺപത്തി ആറിലും തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും നിസ്തൂലമായിട്ട് ഈ ബാബറി മസ്ജിദ് തകർക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഭാവന ചെയ്ത കോൺഗ്രസ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത് ബാബറി മസ്ജിദ് തകർത്തതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ്, ഉത്തരവാദിത്തം മാറിയപ്പോൾ ക്രെഡിറ്റായി, ക്രെഡിറ്റ് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ രാമക്ഷേത്രം പണിയാൻ കഴിയുന്നത് ഞങ്ങളുടെ ചെയ്തികൾ കൊണ്ടാണ് എന്നാണ് കമൽനാഥ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഈ ഒരു പരിപാടിയിൽ കോൺഗ്രസ് പങ്കെടുക്കുന്നതിൽ ഞാൻ പ്രത്യേകിച്ച് ഒരു അതിശയവും കാണുന്നില്ല. പക്ഷേ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇത്രയും നേരം നിസാം സംസാരിച്ചപ്പോൾ ഞാൻ കേട്ടിരുന്നതിൽ ഒരു ഘടകമുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ഒന്നില് രാജേന്ദ്ര പ്രസാദിന് ജവഹർലാൽ നെഹ്റു അയച്ച ഒരു കത്തുണ്ട്. സോമനാഥ് ക്ഷേത്രത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതി പങ്കെടുക്കാൻ താല്പര്യപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് അങ്ങ് പങ്കെടുക്കാൻ പാടില്ല, ഒരു മതനിരപേക്ഷ രാഷ്ട്രീയ രാഷ്ട്രത്തിൽ ഭരണാധികാരികൾ ഇത്തരത്തിലുള്ള പരിപാടികൾ വ്യാപൃതരാകാൻ പാടില്ല എന്ന് ശക്തമായിട്ട് വാദിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയൊരു കത്താണ്. ഇന്ന് നമ്മൾ കാണുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ bjp വളർന്നത് അതിപ്പം ഇപ്പം ഈ പറഞ്ഞ അടിയന്തരാവസ്ഥയിൽ ആരാരോട് ചേർന്നു? അടിയന്തരാവസ്ഥ യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരല്ലേ കോൺഗ്രസിനെ വിട്ട് കോൺഗ്രസിനെതിരെ പോരാടിയത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ സി പി എമ്മിലെ അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് അത് അദ്ദേഹം പറഞ്ഞപ്പോൾ കോൺഗ്രസ് പിളർന്നതിനെക്കുറിച്ച് പോലും അദ്ദേഹം മിണ്ടുന്നില്ല. പോട്ടെ, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. പക്ഷെ ഞാൻ ചോദിക്കുന്നൊരു കാര്യം, അതായത് അയോധ്യ എന്നുള്ള ഒരു പ്രസ്ഥാനത്തെ മുൻനിർത്തിയാണ് bjp ഇവിടെ ശക്തിയാർജിച്ചത്. മതത്തെ ആയുധവൽക്കരിച്ചുകൊണ്ട് അയോധ്യയ്ക്ക് മേൽ ഒരു രാഷ്ട്രീയം പടുത്തുയർത്തിയാണ് bjp ചെയ്തത്. അതിൻ്റെ ഒരു പിന്തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ രാമക്ഷേത്ര നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന നൃപേന്ദ്ര മിശ്രയാണ് ഈ പറഞ്ഞ നിർമ്മാണ സമിതിയുടെ ചെയർമാൻ. വിശ്വഹിന്ദു പരിഷത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഈ പറഞ്ഞ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി. എന്തുകൊണ്ടും ഇതിനെ ഒരു ഗവൺമെൻറ് പരിപാടിയായിട്ടും അതുപോലെ തന്നെ ഒരു മതപരിപാടിയുമായിട്ടും കൂട്ടിയിണക്കി ബി ജെ പിയുടെ സംഘ്പരിവാറിൻ്റെ ഒരു രാഷ്ട്രീയ യാത്രയ്ക്കുള്ള പ്രയാണത്തിനുള്ള ഒരു എന്താ പറയുക അടിത്തറയാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നടക്കാൻ പോകുന്നൊരു കാര്യം യഥാർത്ഥത്തിൽ അടുത്ത പൊതുതെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു കാഹളം വിളിക്കലാണ് യഥാർത്ഥത്തിൽ മോഡി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ മൂന്നാല് പ്രധാനപ്പെട്ട സംഭവങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി ഒരു മുഖ്യ പുരോഹിതനായിട്ടല്ലേ വേഷം കെട്ടിയത്. ഇവിടെ ഈ അയോധ്യ ക്ഷേത്രത്തിൻ്റെ ഫൗണ്ടേഷൻ സെറമണിയിൽ തറക്കല്ലിട്ട സമയത്ത് അദ്ദേഹമായിരുന്നില്ലേ മുഖ്യ പുരോഹിതൻ? എന്തിനേറെ പാർലമെൻറ്റിലെ മുഖ്യ പുരോഹിതൻ നിർമ്മാണ ഘട്ടത്തിലും അത് പൂർത്തിയായപ്പോഴും അദ്ദേഹമല്ലേ? അപ്പം എന്തുകൊണ്ടും ബി ജെ പി രാഷ്ട്രീയത്തെ മതവുമായിട്ട് കൂട്ടിയിണക്കി ഈ വിശ്വാസത്തെ ആയുധവൽക്കരിക്കുന്നൊരു പ്രക്രിയയോട് നമുക്കെങ്ങനെ ഒത്തുചേരാൻ പറ്റും? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. അതേസമയം തന്നെ യഥാർത്ഥത്തിൽ നിസാമിനെ പോലുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉത്തരേന്ത്യയിൽ നിങ്ങൾ ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു ബി ടീം ആകുന്നത് കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ പറ്റില്ല. ഇപ്പം നെഹ്റുവിനെ പോലെയുള്ള വ്യക്തികൾക്ക് ഇന്ത്യയിൽ വിശ്വാസ്യത ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ പിന്തുണ ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഈ പറയുന്ന ബി ജെ പിയുടെ സംഘ് പരിവാറിൻ്റെ പ്രത്യയശാസ്ത്രവുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ ശ്രമിക്കുന്നു, അത്രത്തോളം നിങ്ങൾ അപ്രസക്തമാകുമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
Debate with Smruthy Paruthikad.